മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷവും വികസന സദസ്സും നടന്നു ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു മാംഗുളം ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു മാങ്കുളത്ത് നിന്ന് ഉയരുന്ന മലയോര ഹൈവേ വിഷയം ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി യോഗം വിളിച്ച് ചർച്ച ചെയ്യുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് കൊണ്ടാർജിച്ച നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലും വികസന സദസ് സംഘടിപ്പിച്ചത് രണ്ടായിരത്തിൽ രൂപീകൃതമായ പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷവും ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും വികസന സദസ്സിനൊപ്പം നടന്നു ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു മാങ്കുളത്ത് നിന്ന് മലയോര ഹൈവേ വിഷയം ജില്ലാ കളക്ടറേറ്റ് ചുമതലപ്പെടുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി യോഗം വിളിച്ച് ചർച്ച ചെയ്യുമെന്ന മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു പോകുന്ന ഒരു ഭാഗത്തിന്റെ പ്രശ്നമാണ് ഞങ്ങളെ കിലോമീറ്റർ റോഡ് റോഡ് നമ്മൾ കാണുന്നത് ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിലായിരുന്നു ചടങ്ങ് നടന്നത് ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് രാജ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജനകുന്നിൽ മുഖ്യപ്രഭാഷണം നടത്തി പഞ്ചായത്തിലെ മുൻജന മുൻജനപ്രതിനിധികളെയും ആദ്യകാല കുടിയേറ്റ കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒടുവിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനം നടന്നു ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് മാംഗ്ലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത ആനന്ദൻ വൈസ് പ്രസിഡന്റ് അനിൽ ആന്റണി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു വിഷൻ അടിമാലി